നമസ്തേ. കഴിഞ്ഞ ദിവസം നമ്മൾ വാസ്തുവിൽ ചർച്ച ചെയ്തത് എങ്ങനെയുള്ള ഭൂമിയായിരിക്കണമെന്ന്. അത് തന്നെ നമ്മളന്ന് കണ്ടു. കിഴക്കോട്ടും വടക്കോട്ടും ചായ്വുള്ള ഭൂമിയായിരിക്കണം എന്ന്. ഇനി അത് പോരാ, വേറെയും ഉണ്ടല്ലോ അതിൻ്റെ കാര്യം. ഇപ്പം നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി പോകണം. അത് മാത്രമല്ല പറയുക. പിന്നെ നമുക്ക് സാധാരണ എവിടെയും കാണാൻ കഴിയുന്ന ഒരു വസ്തുത ഈ ശ്മശാന ഭൂമി എന്നൊരു പ്രയോഗമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പലയിടത്തും ഒരാൾ മരിച്ചാൽ ആ കുടുംബത്തിൽ തന്നെയായിരിക്കും അതിനെ ദഹിപ്പിക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ അതൊരു ശ്മശാന ഭൂമിയല്ലേ എന്ന ഒരു ചോദ്യം വരുന്നുണ്ട്. പലർക്കും അത് പേടിയുമാണ്. പല ആളുകളും അങ്ങനെ അവിടെ എൻ്റെ അമ്മയെ ദഹിപ്പിച്ചതാണ്, അല്ലെങ്കിൽ അച്ഛനെ ദഹിപ്പിച്ചതാണ്, അതുകൊണ്ട് അവിടെ അങ്ങനെ വീട് പണിയാൻ പറ്റുമോ എന്നൊക്കെ എൻ്റെ ഒരുപാട് അനുഭവങ്ങളിലും വന്നിട്ടുള്ള കാര്യമാണത്. പലയിടത്തും ചെല്ലുമ്പോൾ പലരും ആദ്യം തന്നെ പറയും, ഇവിടെ ശ്മശാന ഭൂമിയാണ്, ഇവിടെ എൻ്റെ അച്ഛനെ ദഹിപ്പിച്ചതാണ്, അല്ലെങ്കിൽ അമ്മയെ ദഹിപ്പിച്ചതാണ്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണ്, അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടാണ്. അത് ഇവിടെ ശ്മശാന ഭൂമി ഒരു കാരണവശാലും വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ പാടില്ല, ഒരു സംശയമില്ല കാര്യത്തിന്. പക്ഷെ അത് പൊതുവായ ശ്മശാന ഭൂമിയാണെങ്കിൽ അവിടെ മുഴുവൻ ഇപ്പോഴും ദഹനവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവിടെ അത് ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്നേ ഉള്ളൂ. പൊതു ശ്മശാന ഭൂമി ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളൂ. ഒരു വീട്ടിൽ ഒരു മരണം നടന്നു, ആ വീട്ടിൽ മരിച്ചപ്പോൾ ആ വീട്ടിൽ അത് ദഹിപ്പിച്ചു എന്ന് വെച്ചാൽ അവിടെ വീണ്ടും വീടോ അല്ലെങ്കിൽ ആ ദഹിപ്പിച്ച സ്ഥലത്ത് മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളോ പാടില്ല എന്നില്ല, ഒരു വിധിയുമില്ല. പലരും അജ്ഞത കൊണ്ട് പറയുന്നതാണത്. അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. കാരണം സഞ്ചയന ദിവസം അസ്ഥി പറക്കുക എന്നൊരു ചടങ്ങുണ്ട്. ആ അസ്ഥി പറക്കുന്ന ദിവസം അവിടുത്തെ അസ്ഥികളെല്ലാം പറക്കി നമ്മൾ ഏതെങ്കിലും ഒരു ജലത്തിൽ നിമജ്ജനം ചെയ്യുക പതിവുണ്ട്, ജലത്തിലൊഴുക്കുക പതിവുണ്ട്. എങ്ങനെ അത് പറക്കിയെടുത്തിട്ട് അത് ഒന്ന് വാരം മാടി അല്ലെങ്കിൽ അതൊന്ന് വൃത്തിയാക്കി ആ അവിടെ ബാലൻസുള്ള കാര്യങ്ങളൊക്കെ മാറ്റി അത് വൃത്തിയാക്കും. അവിടെ നിന്ന് വൃത്തിയാക്കി അതൊരു വാരം പോലെയാക്കി ഈ ശ്മശാന ഭൂമിയെ ഞാൻ കൃഷിഭൂമിയാക്കുന്നു എന്ന് സങ്കല്പിച്ചാണ് ആ വാരം പോലെ ആക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ചിലയിടത്ത് നവധാന്യങ്ങൾ വിതറും, ചിലയിടത്ത് ചേമ്പ്, ചേന തുടങ്ങിയ വസ്തുക്കൾ നടും, ചിലയിടത്ത് വാഴ നടും. ഇങ്ങനെ പ്രാദേശികമായി വ്യത്യസ്തമായ ആചാരങ്ങളിലൂടെയാണെങ്കിലും കൃഷ് കാർഷിക വസ്തുക്കൾ ഈ സ്ഥലത്ത് നടും, നവധാന്യങ്ങൾ വിതറും ഈ വാരത്തിൽ അല്ലെങ്കിൽ ഈ മരിച്ച ഈ സ്ഥലത്ത്, ഈ ദഹിപ്പിച്ച സ്ഥലത്ത്. അങ്ങനെ നവധാന്യങ്ങൾ വിതറിയാൽ ആ ഒരു സങ്കല്പം ഇത് ശ്മശാന ഭൂമിയല്ല, ഇനി മുതലിത് കൃഷിഭൂമിയാണെന്നാണ്. ഇനി ഒരാൾ മരിക്കാൻ കുറേ കാലം കാത്തിരിക്കേണ്ടി വരും. അതുവരെ ഈ ഭൂമിയെ വീണ്ടും ശ്മശാന ഭൂമിയാക്കേണ്ട കാര്യമില്ല, അത് കൃഷിഭൂമി തന്നെയാണ്. അതുകൊണ്ട് ഒരാളെ ദഹിപ്പിച്ചു എന്ന സ്ഥലത്ത് വീട് വയ്ക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. അങ്ങനെ ആരും ധരിക്കേണ്ട. ഇനി അങ്ങനെ ഒരു വീട് വാങ്ങുകയൊക്കെ ചെയ്തതിന് ശേഷം ആ വീട്ടിലെ കാരണവർ മരിച്ച സ്ഥലത്താണ് ഈ വീട് ഇരിക്കണേന്ന് അയൽവക്കത്താരാരെങ്കിലും പറഞ്ഞാൽ വീട് വാങ്ങുന്നവൻ അന്ന് മുതലേ പ്രശ്നമായി. അങ്ങനെയുള്ള ഒരുപാട് കേസുകൾ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. അവർ പേടിക്കണ്ട, അങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് ഒരു വീട്ടിലൊക്കെ ദഹനം നടത്തിയെടുത്ത് അങ്ങനെ പ്രശ്നമില്ല. പിന്നെ ദഹനം നല്ല രീതിയിലാണ് നടത്തുന്നതെങ്കിൽ അസ്ഥിയുടെ ഒരല്പം പോലും കിട്ടില്ല, അതേപോലെ നന്നായി ദഹിച്ചു പോകും. ബാക്കിയുള്ളതൊക്കെ ഒരു കുടത്തിൽ, ചെറിയൊരു കുടത്തിൽ പറക്കിയെടുക്കാനേ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ടാവും. നല്ല ദഹനമാണ് നടക്കുന്നതെങ്കിൽ തീർന്നിട്ടുണ്ടാവും. അതൊക്കെ പറക്കിയെടുക്കുകയും ചെയ്യും. പിന്നെ ഉള്ളത് കരിക്കട്ടകളൊക്കെ ആയിരിക്കും, അത് മണ്ണിനോട് ലയിച്ച് ചേരുകയും ചെയ്യും. അപ്പോൾ ആ പ്രശ്നം അവിടെ തീർന്നു. എന്നാൽ ഈ അസ്ഥിയുടെ മുകളിൽ വീട് പണി വരിക, നിർമ്മാണങ്ങൾ വരിക എന്ന് പറയുന്നത് അത് നല്ലതല്ല. അപ്പോൾ ഇനി ഏതെങ്കിലും കാരണവശാൽ അങ്ങനെ അസ്ഥിയൊക്കെ ആ ദഹിച്ചെടുത്തുണ്ടെങ്കിൽ തന്നെ അത് അവിടെ നിന്ന് കിളച്ച് മാറി മാറ്റി അതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കി എടുത്താൽ ആ പ്രശ്നവും പരിഹരിക്കപ്പെടും. അതുകൊണ്ട് സ്മ വീട്ടിൽ ദഹനം നടന്നിടത്ത് അങ്ങനെ ഒരു സങ്കല്പമോ പ്രശ്നങ്ങളോ ഇല്ല ദഹിപ്പിക്കുന്ന കാര്യത്തിൽ. എന്നാൽ അത് മണ്ണിൽ കുഴിച്ചിടുന്ന കാര്യത്തിലാണെങ്കിൽ ചിലപ്പോൾ വർഷങ്ങളോളം ഈ അസ്ഥിയൊക്കെ അവിടെ തന്നെ കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആ കുഴിച്ചിട്ട സ്ഥലത്ത് കൃഷിഭൂമിയാക്കുന്ന സങ്കല്പമൊന്നുമില്ല, അങ്ങനെ ഇല്ല. കാരണം അത് കാലങ്ങളോളം കിടന്നാലേ അത് പോകും. ഇതങ്ങനെയൊന്നുമല്ല, ഇത് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തീരും, അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ കൊണ്ട് തീരും.
അതുകൊണ്ട് അത് അടക്കം ചെയ്യപ്പെട്ടിടത്ത്, കുഴിച്ചിടുന്നിടത്ത്, ഭൂമിക്കകത്ത് സ്ഥാപിക്കുന്നിടത്ത് അവിടെ വീട് നിർമ്മാണം അനുകൂലമല്ല. എന്നാൽ ദഹനക്രിയ നടത്തുന്നിടത്ത്, അഗ്നിക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നിടത്ത് ഒരു പ്രശ്നവുമില്ല. അത് ഭൂമി, ആ ഭൂമി നമുക്ക് വീട് പണിയാനായിട്ട് അവിടം ഉപയോഗിക്കാം. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം. ഭൂമിയെ സംബന്ധിച്ച് പറയുമ്പോൾ നല്ല കിഴക്കോട്ട് താഴ്ചയുള്ള ഭൂമി, വടക്കോട്ട് താഴ്ചയുള്ള ഭൂമിയൊക്കെ കണ്ടു. പക്ഷേ അവിടെ കാർന്നവരെ ദഹിപ്പിച്ച ഭൂമി ആയതുകൊണ്ട് കാര്യം ഒരു പത്ത് സെൻറ്റേ ഉള്ളൂ, അത് വാങ്ങാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞവരുണ്ട്. അതൊന്നും പേടിക്കണ്ട. മറ്റു ദോഷങ്ങളൊന്നുമില്ലെങ്കിൽ ഈ ദോഷങ്ങൾ ഉണ്ടാവില്ല. പിന്നെ ഭൂമി വാങ്ങാൻ പോകുമ്പോൾ നല്ലൊരു ആചാര്യനെ കൊണ്ടുപോയി ആ ഭൂമി ഒന്ന് കാണിക്കുന്നത് നന്നായിരിക്കും. കാരണം അനുകൂലമായ ഭൂമിയാണോ അതെന്നറിയാലോ. ഈ വിളിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തെ അത് കാണിക്കുന്ന ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടേ വരുള്ളൂ. അത് കയ്യിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നോക്കുമ്പോൾ ഇത് എത്രയോ തുലവും കുറവായിരിക്കും വാങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം ഭൂമി വാങ്ങുന്നവരാണെങ്കിൽ അത് വാങ്ങാനുള്ളൊരു ധാരണയായി, സാമ്പത്തികാവസ്ഥയായി എന്നൊക്കെ മനസ്സിലായി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ധാരണ എത്തിയെന്ന് മനസ്സിലായാൽ മറ്റാരെങ്കിലുമൊക്കെ ഒന്ന് കാണേണ്ടതുണ്ടെങ്കിൽ അവരെ കാണിക്കുന്നതോടൊപ്പം നല്ല ഒരു വാസ്തു നോക്കുന്ന ആളെയും കൂടെ ആ സ്ഥലം കാണിക്കുക. അത് ജ്യോതിഷം കൂടെ അറിയാവുന്ന ആളും വാസ്തു നോക്കുന്ന ആളുമാണെങ്കിൽ വളരെ ഗുണമുണ്ട്. കാരണം നിങ്ങളുടെ ഭൂമി അനുകൂലമാണോ എന്നറിയാൻ പ്രശ്നവിധി പ്രകാരം ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങളൊക്കെ ഒന്നുകൂടെ പരിപാലിക്കാൻ പറ്റുകയാണെങ്കിൽ നന്നായിരിക്കും. ചില ഭൂമി എത്ര നല്ലതാണെങ്കിലും ചില വ്യക്തികൾക്കത് അനുകൂലമായിക്കൊള്ളുന്നില്ല. ഭൂമിയൊക്കെ നല്ലതായിരിക്കും, പക്ഷേ ആ താമസിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആ കുടുംബത്തിന് ചിലപ്പോൾ അനുയോജ്യമല്ലെങ്കിൽ അത് രാശി വച്ചൊക്കെ അറിയാൻ കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കാനായിട്ട് കഴിയും. ഭൂമി അങ്ങനെ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പോൾ ശ്മശാന ഭൂമി എന്ന പേടി നിങ്ങൾക്ക് വേണ്ടാന്നർത്ഥം. ഇത് ഒരു കാര്യം. ഇനി ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, അങ്ങനെയുള്ള ഭൂമിയിലല്ല വീട് നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ എന്ന് പറഞ്ഞാൽ കിഴക്കോട്ടും വടക്കോട്ടും ചായ്വുള്ള ഭൂമിയിലല്ല വീട് നിർമ്മിച്ചിട്ടുള്ളെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭൂമിയല്ല നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ എന്താ ചെയ്യാന്ന്? അങ്ങനെയുള്ള ഭൂമി അനുയോജ്യമല്ല എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അവിടെ താമസിക്കാതിരിക്കാൻ നിർവാഹമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ അവിടെ ദൈവാധീനം ഉണ്ടാക്കിയെടുക്കാൻ മാത്രമേ മാർഗമുള്ളൂ. നല്ല രീതിയിൽ ഈശ്വരാധീനം ഉണ്ടാക്കുന്നുള്ള കർമ്മങ്ങൾ ചെയ്താൽ ഏത് അങ്ങനെ സംഭവിച്ചു അങ്ങനെ സംഭവിക്കുക. നല്ല ഭൂമിയിൽ വീട് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇനി വച്ചു പോയി എങ്കിൽ ഇപ്പോൾ പലതും ബിസിനസ്സാണല്ലോ, നിങ്ങൾ വാങ്ങുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ അവിടെ സുഖവും സമാധാനവുമായാണ് താമസിക്കാനാണ് കിടക്കുന്നതെങ്കിൽ നല്ല വീട് വാങ്ങുക. നമ്മുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ വീട് കാണിക്കാൻ കൊണ്ടുപോകും.
ഓ അതൊന്നും കുഴപ്പമില്ല, നിങ്ങളെടുത്തോ, പ്രശ്നമൊന്നുമില്ല, എങ്ങനെ നല്ല സ്ഥലമൊക്കെ എവിടെ നിന്ന് കിട്ടാനാ, ഇതിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം മുറ്റമുണ്ട്, വീടുണ്ട്, കിണറുണ്ട്, ഇതൊന്ന് വേറെയൊക്കെ നോക്കിക്കഴിഞ്ഞാലേ വീട് മേടിക്കലൊന്നും നടക്കില്ല എന്ന് പറയുന്ന ഇഷ്ടം പോലെയുള്ള ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും ഉണ്ടാവും. അതൊക്കെ കേട്ടിട്ട് നിങ്ങൾ വാങ്ങി അവിടെ താമസം തുടങ്ങിയതിന് ശേഷം ഒരു ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ട് ഒരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഒരു വാസ്തുശാസ്ത്ര വാസ്തു വിദഗ്ധരെയോ കണ്ടിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ വാങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണത്. ഇങ്ങനെ നമ്മുടെ കൂടെ നിന്ന് പറയാൻ ആളുകളുണ്ടാവും. പക്ഷേ അനുഭവം പ്രതികൂലമായി തീരുമ്പോൾ വാങ്ങാൻ നോക്കിയത് കൊടുത്താൽ വാങ്ങാൻ പറ്റി മേടിക്കുന്നവർ കുറവായിരിക്കും ചിലപ്പോൾ ഈ പറയുന്ന ആളുകൾ പോലും. അപ്പോൾ ആ അത് അന്ന് നോക്കേണ്ടതായിരുന്നില്ലേ എന്ന് തിരിച്ച് ചോദിക്കുന്ന അവസ്ഥ ഉണ്ട്. പല അനുഭവങ്ങളിലൂടെ ഞാൻ പറയുകയാണ്, അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് വാങ്ങുന്നവർ അത് ശ്രദ്ധിക്കുക. നിലവിൽ ഭൂമി ഉള്ളവർ, നമ്മുടെ കുടുംബ ഭൂമി ഉള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ അതിന് വേറെ എന്തെങ്കിലും പരിഹാര കർമ്മങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യാന്നുള്ളൂ. അതല്ലെങ്കിൽ പുതിയതായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഭൂമി വാങ്ങാൻ പോകുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അടുത്ത ദിവസം ഭൂമിയെ സംബന്ധിച്ച് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. ലൈക്കും കമൻറ്റും മാത്രമല്ല ഞാൻ പറയാം, ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇതെല്ലാവരിലേക്കും എത്തണം. ഒരാൾ നശിച്ചു പോകാൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ലല്ലോ, എല്ലാവരും നന്നായി വരാനല്ലേ ആഗ്രഹിക്കുക. അപ്പോൾ നന്നായി വരുന്നതിന് ആവശ്യമാണെങ്കിൽ അതിൻ്റെ പശ്ചാത്തലവും കൂടെ നന്നായി വരണം. നമ്മൾ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നതിൻ്റെ പശ്ചാത്തലം നന്നായി വരണം. അപ്പോൾ എല്ലാവരും നന്നായി വരണമെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർ, മറ്റുള്ളവരും നന്നായി വരണം എന്നാഗ്രഹിക്കുന്നവർ ഇത് ഷെയർ ചെയ്യുക. അങ്ങനെ ആഗ്രഹിക്കാത്തവർ ഷെയർ ചെയ്യണ്ട കേട്ടോ. മറ്റുള്ളവർ നന്നായി വരണം എന്ന് ആഗ്രഹിക്കാതെ ആരും ഇത് ഷെയർ ചെയ്യണ്ട. അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഇത് ഷെയർ ചെയ്യുക, ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.